അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാം. പലവിധത്തിലുള്ള പ്രതിസന്ധികളിലും ഉറച്ച നിലപാടുകളുമായി ജീവിച്ച മഹാന്മാർ പഠിപ്പിച്ച നാലു കാര്യങ്ങൾ നാമും സ്വീകരിക്കുകയാണെങ്കിൽ ജീവിതത്തിലെ ഏതു പ്രയാസങ്ങളും ഒഴിവാക്കി സമാധാനത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കും. നാം ചെയ്യേണ്ട ബാധ്യതകൾ മറ്റാരും ചെയ്യുകയില്ല. എല്ലാവർക്കും അവരവരുടേതായ ബാധ്യതകളും ജോലികളുമുണ്ട്. അതിനാൽ നാം എപ്പോഴും നമ്മിൽ അർപ്പിതമായ അള്ളാഹുവിനോടും മനുഷ്യരോടും കുടുംബങ്ങളോടുമെല്ലാമുള്ള ബാധ്യതകളിൽ നിരതരായിരിക്കുകയും ആർക്കു വേണ്ടി കാത്തിരിക്കാതെ നീട്ടിവെക്കാതെ എപ്പോഴും ജീവിതം കൃത്യമായ പ്രവർത്തനനിരതമായി നിലനിർത്തുകയും ചെയ്യാൻ നാം ശ്രമിക്കേണ്ടതാണ്. രണ്ടാമതായി, അള്ളാഹു നമുക്ക് വിധിച്ച ജീവിത സുഖങ്ങളും സൗകര്യങ്ങളും ആഹാര പാർപ്പിട വിഭവങ്ങളുമെല്ലാം മറ്റാരെങ്കിലും തട്ടിയെടുക്കുമെന്ന് നമ്മൾ കരുതേണ്ടതില്ല. അള്ളാഹു നമുക്ക് വിധിച്ചത് നമുക്ക് തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നല്ല ഭക്ഷണം, നല്ല വീട്, നല്ല സാമ്പത്തിക നേട്ടം, നല്ല സുഖ സൗകര്യങ്ങൾ, അതിനുവേണ്ടി അന്യായമായ മാർഗങ്ങളിൽ കൂടി സമ്പാദിക്കുകയോ അന്യായമായി എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുകയോ ചെയ്യേണ്ടതില്ല. അള്ളാഹു വിധിച്ചതേ നമുക്ക് കിട്ടൂ. അതിൽ സംതൃപ്തി അടയാനും അത് കാത്തിരിക്കാനും നാം നമ്മിൽ അർപ്പിതമായ ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുക. തീർച്ചയായും മറ്റുള്ളവരുടെ സുഖസന്തോഷങ്ങൾ കണ്ട് മനസമാധാനം ഇല്ലാതെയാകുന്ന അവസ്ഥ ഒരിക്കലും നമുക്ക് വരില്ല. മൂന്നാമതായി, കാരുണ്യവാനായ അള്ളാഹു നമ്മുടെ ഉള്ളും പുറവും അറിയുന്നുണ്ട്. അവനാണ് നമുക്ക് ഈ ജീവിതങ്ങളും കിട്ടിയ സൗകര്യങ്ങളും നൽകിയവൻ അവൻ മാത്രമാണ്. അവൻ എപ്പോഴും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ കൺമുമ്പിൽ നിന്ന് മാറി ജീവിക്കാൻ, ഒളിച്ചു ജീവിക്കാൻ നമുക്കാവില്ല. അതുകൊണ്ട് അവനിഷ്ടപ്പെടാത്ത, അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഇത്രയും എനിക്ക് അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബ് എന്നെ കാണുന്നുണ്ടല്ലോ എന്ന ബോധം നിലനിർത്തുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ലജ്ജ തോന്നും. ആ ലജ്ജ എപ്പോഴും ജീവിതത്തിൻ്റെ തിന്മക്കെതിരെയുള്ള ഒരു കവചമായി, പരിചയമായി നിലനിർത്താൻ നാം ശ്രമിക്കണം. നാലാമതായി, മരണം അതെപ്പോഴാണ് നമ്മളെ പിടികൂടുക എന്നറിയില്ല. ഏതായിരുന്നാലും മരണം ഉറപ്പാണ്. മരണശേഷം നമ്മുടെ ഈ ജീവിതത്തിലെ കർമ്മങ്ങളെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടും എന്നതും ഉറപ്പാണ്.
അള്ളാഹുവിങ്കലേക്കാണ് നമ്മൾ തിരിച്ചു പോകുക. അതുകൊണ്ട് ഈ ജീവിതത്തിൽ കഴിയുന്നത്ര നന്മകൾ പ്രവർത്തിക്കുകയും മരണശേഷമുള്ള ഒരു നല്ല ജീവിതത്തിന് വേണ്ടി നാം കാത്തിരിക്കുകയും ചെയ്താൽ തീർച്ചയായും ജീവിതത്തിൽ സംഘർഷങ്ങളും സമാധാനങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിച്ചാൽ അള്ളാഹുവിൻ്റെ കഴിവും അള്ളാഹുവിനോടുള്ള ബാധ്യതകളും അള്ളാഹു നമ്മളോട് കൽപ്പിച്ച കൽപ്പനകളും എല്ലാം കൃത്യമായി പാലിച്ച് ഓർത്തുകൊണ്ട് ജീവിച്ചാൽ വളരെ സമാധാനത്തോടുകൂടി ഈ ലോകത്ത് ജീവിക്കാൻ കഴിയും. ആ തരത്തിലുള്ള ഒരു ഓർമ്മ നമുക്കുണ്ടാവണം. അല, അറിയുക, ബിദിക്രില്ലാ, അള്ളാഹുവിനെ സ്മരിക്കുന്നത് മൂലം തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങളെല്ലാം സമാധാനമടയും. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.